ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 29-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 48-ഉം 49-ഉം വചനങ്ങളാണ്. വചനം ഇപ്രകാരം നമ്മളോട് അരുളി ചെയ്യുന്നു: ഇപ്പോൾ മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. പഴയ നിയമത്തിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, യാവേ തൻ്റെ ജനത്തിൻ്റെ മേൽ എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുത്ത് അവരെ വഴി നടത്തുന്നത്. ശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യം ശക്തമായിട്ട് അനുഭവിച്ചുകൊണ്ട് മുന്നേറിയ ഒരു ജനത്തെ, ഇസ്രായേൽ ജനത്തെ പഴയ നിയമത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പുതിയ നിയമത്തിലെ ഇസ്രായേൽ ജനമായ നമ്മെ ഓരോരുത്തരെയും ശക്തമായിട്ട് വഴി നടത്തുന്നതിനും പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകി ദൈവപരിപാലനയെ, ദൈവകൃപയെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യുന്നതിനുമായിട്ട് ഈശോനാഥൻ പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ വചനം മാംസമായിട്ട് ഈ ലോകത്തിൽ അവതരിച്ചു. തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ശക്തനായ ദൈവം മറിയത്തിലൂടെ വലിയ കാര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അനുഗ്രഹമായിട്ട് നൽകുകയാണ്. വീണ്ടും വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. തിരുവചനത്തിലോ നമ്മൾ കണ്ടുമുട്ടുന്നു, പരിശുദ്ധ അമ്മയെ നമ്മൾ കണ്ടുമുട്ടുന്നു. രക്ഷാകര ചരിത്രത്തോട് ഇത്രമാത്രം സഹകരിച്ച മറ്റൊരു വ്യക്തിയില്ല. പരിശുദ്ധ അമ്മയെ അതുകൊണ്ടാണ് സഭ സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നത്. രക്ഷാകര ചരിത്രത്തോട് തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ദൈവജനത്തിന് വേണ്ടിയിട്ട്, ദൈവീകതയ്ക്ക് വേണ്ടി നൽകിയ വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ഒരുവരെയും പരിശുദ്ധ അമ്മ കൈവിട്ടതായിട്ട് ഇന്ന് വരെ നാം ലോക ചരിത്രത്തിൽ കേട്ടിട്ടില്ല. ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അനുനിമിഷം തേടാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും വേദനകളിലും തകർച്ചകളിലും രോഗത്തിലും മാത്രമല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷത്തിലും സംതൃപ്തിയിലും ഈ അമ്മയുടെ മാധ്യസ്ഥം തേടുവാനായിട്ട്, ഈ അമ്മ വഴി എൻ്റെ ജീവിതത്തിലേക്ക് മാത്രമല്ല അപരൻ്റെ ജീവിതത്തിലേക്കും അനുഗ്രഹത്തെ വാങ്ങിക്കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതവും മറ്റൊരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. ഇപ്രകാരം ദൈവാനുഗ്രഹത്താൽ നിറയപ്പെടുവാനായിട്ട് തീക്ഷ്ണമായിട്ട് മരിയൻ തീർത്ഥാടനത്തിന്റെ 29-ാമത്തെ ദിനത്തിൽ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഈ നിമിഷം എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, പരിശുദ്ധ അമ്മയെപ്പോലെ രക്ഷാകര പദ്ധതിയോട് അനുനിമിഷം സഹകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.